ഇന്നൊരു സ്പെഷ്യൽ മീൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മൾ ഫിഷൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് മസാല ഒന്ന് വറുത്ത് അരച്ച് തയ്യാറാക്കിയെടുക്കുന്നൊരു മീൻ കറിയാണ് കേട്ടോ. ഈ ഒരു മീൻ കറി നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല, കപ്പ വേവിച്ചുടച്ചതിൻ്റെ കൂടെയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം, പിന്നെ ഇടിയപ്പം, അതുപോലെ തന്നെ പുട്ട്, ചോറിതിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പോ വരുന്നൊരു മീൻ കറിയാണ് കേട്ടോ. നെയ് മീൻ, കിളിമീനൊക്കെ നവരമീൻ, ആ ഒരു മീനൊക്കെ വെച്ചിട്ടാണ് സാധാരണ രീതിയിൽ ഈ ഒരു മീൻ കറി തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത് Kozhuva paara മീനാണ്. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല ദശക്കെട്ടിയുള്ള മീനാണ് കേട്ടോ. അത്യാവശ്യം സ്മെല്ലുണ്ട് ഈ ഒരു മീനിന്. അപ്പോൾ നമുക്ക് ആ ഒരു മണമൊന്നും വരാത്ത രീതിയിൽ നമുക്ക് ഈ ഒരു മീൻ കറി തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഈ ഒരു മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 25-30ഓളം പീസുണ്ട്, ചെറിയ പീസസാണ്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് മാറ്റിവെക്കും. മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരട്ടെ. ഇനി നമ്മളിത് ആ ഗ്രേവി തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാനൊന്ന് അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചൂടാവുന്നതിന് ശേഷം അതിലേക്ക് ഒരു 1-2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും പിന്നെ 1 ടീസ്പൂൺ പെരുംജീരകവും 1 ടീസ്പൂൺ ഉലുവ, 1 ടീസ്പൂൺ കുരുമുളക്, പിന്നെ ഒരു 10-20ഓളം ചെറിയ ഉള്ളിയും പിന്നെ ഒരു 10-12 അല്ലി വെളുത്തുള്ളി, ഇഞ്ചി ഉണ്ടെങ്കിൽ ചെറിയൊരു കഷ്ണം ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ഫ്ലേവർ കിട്ടും കറിക്ക്. പിന്നെ അതുപോലെ തന്നെ ഒരു 4-5 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴച്ചെടുക്കുന്നുണ്ട്. ഒരു ചെറിയ ഉള്ളിക്കൊന്ന് ഫ്രൈ ആയിട്ട് വരണം, അതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അത് ഈ ഒരു പാകത്തിന് ശേഷം നമുക്കിതിലേക്ക് 2 തക്കാളി അരിഞ്ഞതാണ്, നല്ലോണം പഴുത്ത 2 തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ആ 2 തക്കാളിയും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റി തക്കാളിക്കൊന്ന് സോഫ്റ്റ് ആയി വന്നതിന് ശേഷം അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്തെടുക്കാം. പൊടികളായിട്ട് ഇത് രണ്ടും മാത്രം മതി കേട്ടോ. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ആ ഒരു പൊടിയിലേക്ക് ഒരു പച്ച ചുവ ഒന്ന് മാറി വരണം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് പേസ്റ്റ് പോലെ നല്ല നൈസായിട്ടൊന്ന് അരച്ചൊന്നെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു മസാല ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ സെയിം പാനിലേക്ക് തന്നെ ഞാൻ അതാ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ വെച്ചിട്ട് നല്ല നമ്മൾ സാധാരണ നോർമൽ നമ്മൾ ഫ്രൈ ചെയ്യില്ല, അതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഷാലോ ഫ്രൈ അല്ല, നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഒരു സൈഡൊന്നായി വരുന്ന സമയത്ത് തിരിച്ച് വെച്ചെടുക്കാം. നമ്മൾ അടിയിലിങ്ങനെ ഒട്ടിപ്പിടിക്കുമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നോൺ സ്റ്റിക്കിലാണെങ്കിൽ ആ ഒരു പ്രശ്നം വരില്ല. നമ്മൾ സാധാരണ അയൺ പാനിലേക്കാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടിയിലിങ്ങനെ ഒട്ടിപ്പിടിക്കും എന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് കറിവേപ്പില ചേർത്തെടുക്കാം കേട്ടോ. പിന്നെ അത് ആ ഒരു മസാല ഞാൻ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ച് നെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് തന്നെ ഫിഷൊക്കെ നല്ലോണം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുള്ള മസാല നമ്മളത് ആ കറി വെക്കുന്ന ഒരു ചട്ടിയിലോട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു 2 കപ്പോളം വെള്ളം ചേർത്തെടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര കപ്പ് പുളിവെള്ളമാണ്. ഒരു നാരങ്ങ വലുപ്പത്തിന് പുളി ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് സോക്ക് ചെയ്ത് വെച്ചാൽ കേട്ടോ. അത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് അരിച്ചെടുത്തതായിരിക്കണം. പിന്നെ അതിലേക്ക് ആ ഒരു ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തെടുക്കാം. പിന്നെ 1-2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തെടുക്കുന്നുണ്ട്. മീനിൽ നമ്മൾ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്.
മീനും കൂടി ഇട്ട് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്തെടുക്കാം. പിന്നെ ഈ ഒരു മീൻ കറി നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നന്നായിട്ട് തിളപ്പിച്ചൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. ഓൾറെഡി എല്ലാം കുക്കറാണ്. പിന്നെ അതുപോലെ തന്നെ ആ ഒരു മീനിൻ്റെ ഒരു ടേസ്റ്റ് ഗ്രേവിയിൽ ഇറങ്ങണം, അത് മാത്രമാണ് കേട്ടോ വേണ്ടത് ഇനി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒരു 10 തൊട്ട് 15 മിനിറ്റ് വരെ നമുക്കിത് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അത് നല്ല തിക്ക് ഗ്രേവിട്ടുള്ള നല്ലൊരു മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉച്ചത്തെ Lunch റെസിപ്പിയാണല്ലോ കാണിക്കുന്നത്, അപ്പം മെയിനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു തക്കാളി മോര് കറിയും കൂടെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നോർമലി ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, വറ്റൽമുളക്, കറിവേപ്പില, ഒരു 3 തക്കാളി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 3 പച്ചമുളകും ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി തക്കാളിക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഉടഞ്ഞു വരണം. ഇതുപോലൊന്ന് സോഫ്റ്റായി വന്നതിന് ശേഷം മാത്രം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒന്ന് തണുത്തതിന് ശേഷം ഒരു കപ്പോളം തൈരും അര കപ്പ് വെള്ളവും കൂടെ ഒന്ന് മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്താണ് അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. ഒന്നും കൂടെ ഒന്ന് ഇരുന്ന് വരുമ്പോൾ ഒരു നിറമൊക്കെ ഒന്ന് മാറി നല്ലൊരു ലൈറ്റ് യെല്ലോ കളറായിട്ട് വരും കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു കായപ്പൊടിയും ഒരു നുള്ളു ഉലുവപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് സിമ്പിളായിട്ടുള്ള തക്കാളി മോര് കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ Lunch ആ ഒരു ഞാൻ ഇന്നിവിടെ തയ്യാറാക്കിയിട്ടുള്ളത് കുറുവരി ചോറാണ് കേട്ടോ. സാധാരണ നമ്മൾ മട്ടരിയാണല്ലോ എപ്പോഴും കാണിക്കുന്നത്. അപ്പം മട്ടരി ഇടയ്ക്ക് കുറുവരിയൊക്കെ മാറ്റി മാറ്റി ചെയ്യും കേട്ടോ. അപ്പോൾ അതാ കുറുവരി ചോറും ആ ഒരു തക്കാളി മോര് കറിയും പിന്നെ ക്യാബേജ് തോരനും ടേസ്റ്റി ആയിട്ടുള്ള നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ളൊരു മീൻ കറിയും പിന്നെ നമ്മുടെ ചൂരമീൻ അച്ചാർ നമ്മൾ 2-3 ദിവസം മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതും ഉണ്ടായിരുന്നേ. അപ്പോൾ ഈ ഒരു സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ യൂട്യൂബിലാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനൊന്നും മറക്കല്ലേ. Thanks for watching.